ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിലിൽ കണ്ടതുപോലെ തീറ്റപ്പുൽ കൃഷി ലാഭകരമാണോ, അഥവാ തീറ്റപ്പുൽ കൃഷിയെ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള വഴി എന്തെല്ലാം, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളിവിടെ ചെയ്ത് വിജയിച്ച ഒരു രീതിയാണ് കേട്ടോ ഇന്നിവിടെ പറയുന്നത്. ഇവിടെ പ്രധാനമായും C O three, C O four, super Napier എന്നീ ഇനങ്ങളിൽപ്പെട്ട പുല്ലുകളാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. മുൻപ് ഞങ്ങൾ റെഡ് നേപ്പിയർ ഇനത്തിൽപ്പെട്ട പുല്ലും കൃഷി ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ചുവടാണ് വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത്. ഇത്തരത്തിലുള്ള പുല്ലുകൾ കൃഷി ചെയ്യുന്നത് മൂലമുള്ള പ്രധാന ഒരു നേട്ടം എന്ന് വെച്ചാൽ, മുൻപ് നമ്മൾ സാധാ പുല്ല് വെട്ടിയിരുന്ന അത്രയും അധ്വാനവും സമയവും ഈ പുല്ല് വെട്ടുന്നതിന് വേണ്ട എന്നത് തന്നെയാണ്. എത്ര പശുക്കളുണ്ടെങ്കിൽ പോലും നമുക്ക് അവയ്ക്ക് അതാത് നേരത്തേക്കുള്ള പുല്ല് അതാത് സമയം തന്നെ വെട്ടി അവയ്ക്ക് ലഭ്യമാക്കി കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടും ഇലയും ഒരുപോലെ ഉപയോഗപ്പെടുത്താം എന്നതിനാൽ പശുക്കൾക്ക് ഇത് തിന്നാനും ഇഷ്ടമാണ്, ഒരു തരി പോലും വേസ്റ്റ് ആക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ പുല്ലിൻ്റെ അത്രയും അളവ് ഈ പുല്ല് വെട്ടി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഈ പുൽകൃഷി വിജയകരമാക്കാനുള്ള ഒന്ന് രണ്ട് വഴികൾ നോക്കാം. ഇതിനായി ആദ്യം വേണ്ടത്, ഇഞ്ചി കൃഷി ചെയ്യാൻ നേരത്ത് നമ്മൾ ഏരി വെട്ടുന്നത് പോലെ ഏരി വെട്ടി പുൽത്തണ്ട് നട്ടതിന് ശേഷം ഇത്തരത്തിലുള്ള ചാലുകൾ ആ പുല്ല് നട്ടതിൻ്റെ ഇടയിലൂടെ കോരിയിടും. അതിനുശേഷം പശുക്കളെ കുളിപ്പിക്കുന്ന വെള്ളവും അവയുടെ മൂത്രവും തൊഴുത്തിൽ നിന്നും ഇതുപോലെയുള്ളൊരു പൈപ്പ് വഴി ഒരു കുളത്തിലേക്കോ ടാങ്കിലേക്കോ സംഭരിക്കുക എന്നതാണ്. പിന്നീട് ഈ കുളത്തിൽ നിന്നും മെയിനായിട്ടൊരു ചാല് വഴി മോട്ടോർ പമ്പ് ചെയ്ത് ഇത്തരത്തിലെ വെള്ളം പുല്ലിനിടയിലുള്ള ചെറിയ ചാലുകളിലേക്ക് എത്തിക്കുന്നു. ഞങ്ങളിങ്ങനെ ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്യാറുണ്ട് കേട്ടോ. ഇത്തരത്തിൽ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുല്ലിൻ്റെ ചോട്ടിൽ ഈ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായും ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പുല്ല് വേഗം ചീഞ്ഞു പോകും. എത്രത്തോളം വളവും നനയും തീറ്റപ്പുൽ കൃഷിക്ക് ലഭിക്കുന്നോ അത്രത്തോളം കരുത്തോടുകൂടി പുൽകൃഷി ലാഭകരമാക്കാം നമുക്ക്, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത്. ഇതുകൂടാതെ പുല്ല് വെട്ടിയതിന് ശേഷം പുതിയ കിളിപ്പുകൾ വരുന്ന സമയത്ത് ഇതേ വെള്ളം തന്നെ നമ്മൾ പൈപ്പ് ഉപയോഗിച്ച് ഇത്തരത്തിൽ നനച്ചു കൊടുക്കാറുമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ, സാധാരണ പുല്ല് വളരുന്നതിനെക്കാട്ടിലും സ്പീഡിൽ പുല്ല് ഒരു തവണ വെട്ടിയതിന് ശേഷം വളർന്നു വരുന്നതായി കാണാറുണ്ട്. ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു തവണ വെട്ടിയ തണ്ടിൽ നിന്നും നമുക്ക് വീണ്ടും പുല്ല് വെട്ടാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ തവണ ലഭിച്ച ക്വാണ്ടിറ്റീനെക്കാട്ടിലും കൂടുതൽ ക്വാണ്ടിറ്റി പിറ്റത്തെ തവണ പുല്ല് വെട്ടാൻ നേരത്ത് നമുക്ക് ലഭിക്കുന്നുമുണ്ട് കേട്ടോ.
ഇത്തരത്തിൽ നനച്ചു കൊടുക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുല്ല് വെട്ടുമ്പോൾ ഇതുപോലെ ചുവട് ചേർത്ത് വെട്ടിയെടുക്കുക എന്നതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് പുതിയ മുളകൾ വരുന്ന സമയത്ത് ഇതുപോലെ ഒരു തണ്ടിന് ചുറ്റുമായി രണ്ടും മൂന്നും അധികം പുതിയ കിളുപ്പുകൾ വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഓരോ തവണ നമ്മളിങ്ങനെ വെട്ടുന്തോറും ഇത് ഇരട്ടിച്ചിരട്ടിച്ച് വരുന്നതായി കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഒരു തണ്ടിന് ചുറ്റും മൂന്ന് പുതിയ കിളുപ്പുകൾ വന്നിരിക്കുന്നത്. വേറെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് വീഡിയോയിൽ കാണുന്നത്. ഈ ചാലുകൾ ഓരോ തവണ പുല്ല് വെട്ടിയതിന് ശേഷവും നിർബന്ധമായും ഇതുപോലെ വൃത്തിയാക്കി കൊടുത്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം വരുന്നതിനോടൊപ്പം തന്നെ ചെറിയ അംശമെങ്കിലും ചാണകവും ഈ ചാലിലേക്ക് എത്തിയിരിക്കും. വേനൽക്കാലത്താണെങ്കിൽ ആ ചാണകം അവിടെ മണ്ണിനോടൊപ്പം കടന്ന് ഉറഞ്ഞ് ചാല് നികന്നു പോകുവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വെള്ളം ഈ ചാലിലേക്ക് വിടുമ്പോൾ നികന്നു പോയ ഈ ചാല് വഴി വെള്ളം അവിടെ കെട്ടിക്കിടക്കാതിരിക്കുകയും അത് മറ്റു സ്ഥലങ്ങളിലേക്ക് ഒഴുകി വെള്ളം പാഴായി പോവുകയും ചെയ്യും. അതിനാൽ ഈ ചാണകം കോരി തണ്ടില്ലാത്ത ഭാഗത്തേക്ക് കയറ്റിയിടാൻ ശ്രദ്ധിക്കണം. വീഡിയോയിൽ പറഞ്ഞ രീതികളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കി നിങ്ങളുടെ പുൽകൃഷിയെയും വിജയിപ്പിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.